അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് നാഗൂർ ഷെയ്ഖ് ഷാഹുൽ ഹമീദ് റളിയല്ലാഹു അൻഹു തങ്ങളുടെ ചരിത്ര വിശദീകരണമാണ്. മഹാന്മാരിലേക്ക് നമ്മൾ എത്തുമ്പോൾ, ഒന്നില്ലെങ്കിൽ നാഗൂർ സിയാറത്തിന് പോകുമ്പോഴെങ്കിലും അവിടുത്തെ ചരിത്രം നമ്മൾ അറിഞ്ഞിരിക്കുമ്പോൾ നമ്മളെ മനസ്സിന് വല്ലാത്തൊരു റാഹത്തും അതിൻ്റെ അനുഭൂതിയും നമുക്ക് കിട്ടും. അതാണല്ലോ ഏത് ചരിത്രത്തിൻ്റെ പ്രത്യേകത. ഇൻഷാ അല്ലാഹ് ഇനി നമ്മൾ സിയാറത്തിന് ഉദ്ദേശിക്കുന്നില്ലെങ്കിലും ചരിത്രങ്ങൾ നമ്മൾ പഠിച്ചു വെക്കൽ നിർബന്ധമാണ്. കാരണം ഇവരെങ്ങനെ ഇവിടെ എത്തി, ഇവർ എവിടെയുള്ളവരായിരുന്നു, എന്നാണ് ഇവർ ജനിക്കുന്നത്, എന്താണ് ഇവരിവിടെ വരാനുള്ള കാരണം, ഇവരാരെയാണ് ഈ നാഗൂരിലേക്ക് എത്തിച്ചത്, ഇതിൻ്റെ പിന്നിലുള്ള പ്രവർത്തനങ്ങൾ എന്താണ്, എല്ലാം ഒന്ന് പഠിച്ചു വെക്കൽ നമുക്ക് നിർബന്ധമാണ്. ആരായിരുന്നു അവരുടെ കുടുംബം, എവിടെയായിരുന്നു ജനിച്ചത് ഒക്കെ ഇൻഷാ അല്ലാഹ് നമ്മൾ വിശദീകരിച്ച് പറയുന്നു. താല്പര്യമുള്ളവർ കേൾക്കണം ഇൻഷാ അല്ലാഹ്. ഉത്തർപ്രദേശിലെ അയോധ്യക്കടുത്ത് മാണിക്കശൂർ എന്ന പ്രദേശത്താണ് മഹാനവർകൾ ജനിക്കുന്നത്. ഈ നഗരത്തിലെ വലിയൊരു കുലീനമാക്കപ്പെട്ട തറവാടാണ് സയ്യിദ് ഹസൻ ഖുദ്സി റളിയല്ലാഹു അൻഹു തങ്ങൾ പാപ്പയും അതുപോലെ തന്നെ പത്നി സയ്യിദത്ത് ഫാത്തിമ റളിയല്ലാഹു അൻഹായും ജീവിച്ചു പോരുന്നത്. ഇവരുടെ ഏക പുത്രനായിട്ടാണ് നമ്മുടെ ചരിത്രപുരുഷനായ ഷെയ്ഖ് ഷാഹുൽ ഹമീദുൽ നാഗൂരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ ജനിക്കുന്നത്. ഹിജ്റ 910 ജമാദുൽ ആഹിർ മാസം 10-നായിരുന്നു അവിടുത്തെ ജനനം. ക്രിസ്താബ്ദം 1489.
വ്യാഴാഴ്ച സന്ധ്യ കഴിഞ്ഞ് വെള്ളിയാഴ്ച രാവിലായിരുന്നു.
വിശ്വപ്രസിദ്ധമായ മഹാപ്രതിഭ ഷെയ്ഖ് ഷാഹുൽ ഹമീദ് റളിയല്ലാഹു അൻഹു തങ്ങൾ പാപ്പ നമ്മളിലേക്ക് ഭൂജാതനാകുന്നത്. മഹദി ഫാത്തിമ റളിയല്ലാഹു അൻഹ ഗർഭിണിയായിരിക്കുന്നതിന് മുമ്പ് തന്നെ നിരവധി അത്ഭുത സംഭവങ്ങൾ മഹാനവറുകളുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരിക്കൽ വെള്ള വസ്ത്രവും തലപ്പാവും ധരിച്ച ഒരു വന്ധ്യവയോധികനായ മഹാപുരുഷൻ സ്വപ്നത്തിലൂടെ മാതാവ് ഫാത്തിമ ഉമ്മയുടെ അടുത്തു വരികയാണ്. അസ്സലാമു അലൈക്കും സലാം ചൊല്ലിക്കൊണ്ട് കാര്യങ്ങൾ തുടർന്ന് പറയുകയാണ്. ഇപ്രകാരമായിരുന്നു പറഞ്ഞത്: ഓ ഫാത്തിമ, അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽ അത്യുന്നതനായ ഒരു മഹാനെയാണ് നിങ്ങൾ ഗർഭം ധരിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ഈ സന്തോഷ വാർത്തയുമായി വന്ന ഞാൻ അള്ളാഹുവിൻ്റെ ദാസന്മാരിൽ ഒരാളായ ഹിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആണ്. ഇതും പറഞ്ഞുകൊണ്ട് മഹാനവർകൾ അവിടെ നിന്നും അപ്രത്യക്ഷമാകുകയായിരുന്നു. സ്വപ്നത്തിൽ നിന്നും ഞെട്ടിയുണർന്ന മഹദി കണ്ട സ്വപ്നത്തെ തൻ്റെ പ്രിയതമനായ സയ്യിദ് ഹസൻ ഖുദ്സി റളിയല്ലാഹു അൻഹു തങ്ങൾ പാപ്പയെ വിവരം അറിയിക്കുകയായിരുന്നു. ഇതെല്ലാം അറിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വല്ലാത്ത സന്തോഷമായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബ പരമ്പരയിൽപ്പെട്ട സയ്യിദ് ഹസൻ ഖുദ്സി റളിയല്ലാഹു അൻഹു തങ്ങൾ പാപ്പ ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ പാപ്പയുടെ ആറാമത്തെ പരമ്പരയിലെ പുത്രനായിട്ട് വരും.
അപ്പം ഇവരൊന്നും ആരും ചെറിയ ആളുകളല്ല. ഇവർ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഇങ്ങോട്ടുള്ള പരമ്പരയൊക്കെ നമ്മൾ തുടർന്ന് പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് ഇത് തന്നെ പറയാം. ഹിജ്റ 9-ാം നൂറ്റാണ്ടിൻ്റെ അവസാനവും 10-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യവും ഡൽഹി തലസ്ഥാനമായി രാജ്യം ഭരിക്കുന്നത് തുഗ്ലക് രാജാക്കന്മാരായിരുന്നു. അവരുടെ ഭരണം നാടിനെ ആകെ കൂരിരുട്ടിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്തായിരുന്നു. അജ്ഞതയുടെ കൂരിരുട്ടിൽ ലയിച്ചിരുന്ന ഒരു സമൂഹമായിരുന്നു അന്നുണ്ടായിരുന്നത്. സ്വാർത്ഥത, അതുപോലെ തന്നെ മന്ത്രവാദം, ആഭിചാരം, വിദ്യാഭ്യാസമില്ലാത്തതുകൊണ്ട് കൊണ്ട് തന്നെയുള്ള പല പ്രക്രിയകളും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വല്ലാത്തൊരു സമൂഹത്തിലേക്കാണ് പാപ്പയുടെ വരവ്. ജനസമൂഹം ബഹുദൂരം പിറകിലേക്കായിരുന്നു പോയിരുന്നത്. അക്രമവും അനാവശ്യവും കവർച്ചയും അവരുടെ നിത്യതൊഴിൽ തന്നെയായിരുന്നു. ഇതിനിടെയാണ് തുഗ്ലക്ക് വംശരാജാവായ ഫിറോസ് ഷാ പണ്ഡിതരെയും സഹചാരികളെയുമെല്ലാം വിളിച്ചുപെടുത്തിക്കൊണ്ട് തൗഹീദിൻ്റെ ഒരു കുളിർക്കാറ്റ് നാട്ടിലെങ്ങും വ്യാപിപ്പിക്കുവാൻ, ഇസ്ലാമിൻ്റെ യഥാർത്ഥ മാർഗത്തെ സമൂഹത്തിന് രൂപപ്പെടുത്താൻ ഒരു പദ്ധതി രൂപീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഫിറോസ് ഷായുടെ ഈ പദ്ധതി ഏറെയും സ്വപ്ന സഫലീകരിക്കപ്പെട്ടുവെങ്കിലും ഒരു വലിയ വിജയത്തിലേക്ക് ഇത് എത്തിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അന്ധതയിലേക്ക് തന്നെ ജനങ്ങൾ പലരും തിരിയാൻ പിന്നീടും വീണ്ടും മുതിർന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഇവരുടെ ജനനം. മാണിക്കശൂരിലുണ്ടായിരുന്ന ഒരുവിധം എല്ലാ പണ്ഡിതന്മാരും സൂഫികളും എല്ലാം മൺമറഞ്ഞു പോയി. അനുദിനം വഷളായിക്കൊണ്ടിരിക്കുന്ന മാണിക്കശൂരിലെ ഓരോരോ സംഭവങ്ങളും ഹസൻ ജിഫ്രി തങ്ങൾ പാപ്പയെ വല്ലാതെ വിഷമത്തിലാക്കി. നിഷ്കളങ്കനും സച്ചരിതനുമായിരുന്ന മഹാനവറുകളുടെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു സുബ്ഹാനഹു കൊടുത്ത ഏറ്റവും വലിയ ഒരു നിഹ്മത്താണ് അവിടുത്തെ പുത്രൻ ഷാഹുൽ ഹമീദ് റളിയല്ലാഹു അൻഹു തങ്ങളുപ്പാപ്പ. അള്ളാഹുവിൻ്റെ ഇഷ്ടദാസനായ പ്രവാചകന്മാർ, ഔലിയാക്കൾ തുടങ്ങിയവർ അവർക്ക് പ്രസ്തുത പദവി ലഭിക്കുന്നതിന് മുമ്പ് തന്നെ അവരിൽ നിന്നും
പ്രകടമാകുന്ന ഒരുപാട് ചരിത്രങ്ങൾ മുൻപേയും നമുക്ക് കേൾക്കാവുന്നതാണ്.
ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തൊട്ടിലിൽ വെച്ച് സംസാരിച്ചതും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 8 വയസ്സുള്ള സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം കഅബയുടെ കില്ല പിടിച്ച് പിതാമഹൻ പ്രാർത്ഥിച്ചപ്പോൾ വരൾച്ചയുടെ കാലത്ത് മഴ പെയ്തതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ആടുമേയ്ക്കുന്ന സ്ഥലത്ത് വെച്ച് മലഞ്ചുവട്ടിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുനെഞ്ച് കീറിക്കൊണ്ട് കറുത്ത ഒരു മാംസകഷ്ണം എടുത്ത് കളഞ്ഞതും ഇതൊക്കെ ഇതിൽപ്പെട്ടത് തന്നെയാണ്. സയ്യിദ് ഷാഹുൽ ഹമീദ് റളിയല്ലാഹു അൻഹു തങ്ങൾ പാപ്പയുടെ പ്രിയ മാതാവ് ഫാത്തിമ ബീവി മഹാനവറുകളെ ഗർഭം ചരിക്കുന്ന ആ സമയത്ത് പിതാവ് ഹസൻ ഖുദ്സി റളിയല്ലാഹു അൻഹു തങ്ങൾ പാപ്പാക്ക് ഒരു രോഗം വരികയാണ്.
വിവിധ വിദഗ്ധന്മാരും പല വൈദ്യന്മാരും ചികിത്സിച്ചിട്ടൊന്നും യാതൊരു ഫലമില്ലാത്ത ഒരു രോഗം. വല്ലാത്ത വിഷമത്തിലായി ബീവി. എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ വിഷമിച്ചിരിക്കുന്ന ഒരു സമയം. ഭർത്താവിൻ്റെ രോഗമോർത്ത് പത്നി ആകെ തളർന്നുപോയി. കഠിന ദുഃഖത്തിലായിരുന്നു. ഒരു ദിവസം ഉമ്മയുടെ അരികിൽ നിന്നും ഉമ്മ എന്ന ഒരു വിളി വരുന്നത്. ഈ വിളി കേട്ട ഉടനെ ഫാത്തിമ ഉമ്മ നാലുപാടും നോക്കി. ആരെയും കാണുന്നില്ല. എവിടുന്നാണ് ഈ വിളി വരുന്നത്? വീണ്ടും വീണ്ടും ആ വിളി തുടർന്നുകൊണ്ടേയിരുന്നു. അല്പം നേരം കഴിഞ്ഞപ്പോഴാണ് ബീവിക്ക് സംഗതി മനസ്സിലായത്. ഉമ്മ, നിങ്ങൾ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട. അള്ളാഹുവിൻ്റെ കാരുണ്യത്താൽ എൻ്റെ പിതാവിൻ്റെ രോഗം ഏറെ താമസിയാതെ പരിപൂർണമായും ശിഫയാകും. ഈ ഒരു അശരീരി അങ്ങ് വന്നപ്പോൾ എവിടെ നിന്നാണെന്ന് നോക്കിയപ്പോൾ എൻ്റെ ഗർഭാശയത്തിൽ നിന്നുള്ള തന്നെയാണ് ഈ സംസാരമെന്ന് ബീവിക്ക് മനസ്സിലാവുകയാണ്. വല്ലാത്തൊരത്ഭുതം. ബീവി ആകെ അത്ഭുതപ്പെട്ടുപോയി. കുഞ്ഞിൻ്റെ സംസാരമുണ്ടായതെന്നറിഞ്ഞ പ്രിയ മാതാവ് അള്ളാഹുവിനെ സ്തുതിച്ചു. ദിവസങ്ങൾക്കകം പ്രിയ പിതാവ് ഹസൻ ഖുദ്സി തങ്ങൾ പാപ്പയുടെ രോഗം പൂർണ്ണമായും ശിഫയാവുകയാണ്. അങ്ങനെ നിൽക്കെ ഒരു ദിവസം അബുൽ അബ്ബാസ്, ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഇല്യാസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്നിവർ ഇവിടേക്ക് വരികയാണ്. ഇവർ ഇന്നും ഭൂമിയിൽ ജീവിച്ചിരിപ്പുണ്ട് എന്നാണ് ഇസ്ലാമിക വിശ്വാസം. ഇരുവരും സത്യവിശ്വാസികളുമായി സഹവസിക്കുകയും ഹജ്ജ് വേളയിൽ അറഫകളിൽ രണ്ടുപേരും ഒരുമിച്ച് കൂടുകയും അവിടെ കണ്ടുമുട്ടുകയും ഹജ്ജിൽ നിന്നും വിരമിക്കുന്ന സമയത്ത് രണ്ടുപേരും അവർ പരസ്പരം ഇരു പ്രവാചകന്മാർ തമ്മിൽ തന്നെ മുടികളയുകയും ചെയ്യും എന്നൊക്കെ പല ഗ്രന്ഥങ്ങളിലും വെളിപ്പെട്ട് കിടക്കുന്നുണ്ട്. മാതാവ് ഫാത്തിമ റളിയല്ലാഹു അൻഹായുടെ ഗർഭാവസ്ഥ 6 മാസമായപ്പോൾ വീണ്ടും ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് മഹദിയോട് ഇപ്രകാരം പറഞ്ഞു: മഹദി, നിങ്ങൾക്ക് പിറക്കാൻ പോകുന്നത് ഒരു ആൺകുഞ്ഞായിരിക്കുന്നു. മഹാപുരുഷനാണ്. ഔലിയാക്കളിലെ നേതാവായി അദ്ദേഹം വരും. അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ ഇവിടെ പറയുകയാണ്, അബ്ദുൽ ഖാദിർ എന്ന നാമകരണം നിങ്ങൾ ചെയ്യണം. ഇതങ്ങ് കേട്ടപ്പോൾ ബീവി ആകെ സന്തോഷം കൊണ്ട് പുളകിതമായി. ഒരിക്കൽ ഇതുപോലെ തന്നെ തഹജ്ജുദ് നിസ്കരിക്കുവാൻ വേണ്ടി ബീവി വുളൂഹ് ചെയ്യുവാൻ വേണ്ടി കിണറ്റിൻ്റെ അരികിൽ ചെന്നു. വെള്ളമെടുക്കുവാൻ ശ്രമിച്ചപ്പോൾ കയറും ബക്കറ്റും കിണറ്റിലേക്ക് ചാടിപ്പോയി. എന്ത് ചെയ്യണം എന്നറിയാതെ ആകെ വിഷമത്തിലായി. എൻ്റെ തഹജ്ജുദ് നഷ്ടപ്പെടുമല്ലോ എന്ന വിഷമത്തിലിരിക്കുന്ന സമയത്ത് മഹദി ഉള്ളുരുകി പ്രാർത്ഥിച്ചു, പടച്ചോനെ, ഞാൻ എന്തു ചെയ്യും, ഒരു നിവൃത്തിയുമില്ലല്ലോ എന്ന് മനസ്സിലാക്കിയിരിക്കുമ്പോഴതാ അറ്റുപോയ ബക്കറ്റ് കിണറിൽ നിന്നും പൊങ്ങി വരികയും അതിൽ നിറയെ വെള്ളവുമായി ബക്കറ്റും കയറും കരയിലേക്ക് വന്നിരിക്കുന്നു. ഇത് കണ്ട മഹദി ആകെ അത്ഭുതപ്പെട്ടു. എന്നാലും അള്ളാഹുവിനോട് ശുക്ർ പറഞ്ഞു. വല്ലാത്ത അത്ഭുതം. ഫാത്തിമ റളിയല്ലാഹു അൻഹാക്ക് 7 മാസമായപ്പോൾ മാണിക്കപ്പൂർ നഗരം വറുതിയുടെ കാലഘട്ടമായിരുന്നു. വല്ലാത്ത വറുതി, ഭക്ഷണവും വസ്ത്രങ്ങളും ഒന്നുമില്ലാത്തൊരവസ്ഥ. നാട്ടിൽ വല്ലാത്ത വറുതി വന്നു. കാലങ്ങളായി ലഭ്യമാകാതിരുന്ന മഴയുടെ കുറവ്, കർഷക വിളവിൻ്റെ അഭാവം എന്നിവയെല്ലാം ദാരിദ്ര്യത്തെ ഏറെ സ്വാധീനിച്ചു. വല്ലാത്തൊരു കാലഘട്ടം. നാട്ടുപ്രധാനിയായ സയ്യിദ് ഹസൻ ഖുദ്സി റളിയല്ലാഹു അൻഹു പത്നി ഫാത്തിമ ഉമ്മയോട് വിവരങ്ങൾ പറഞ്ഞു. എന്തു ചെയ്യും നമ്മൾ? വല്ലാത്ത വിഷമത്തിലായല്ലോ. കൈവശമുണ്ടായിരുന്ന ഭക്ഷണശേഖരത്തിൽ നിന്നും ഏറെയും നാട്ടുകാർക്ക് വിതരണം ചെയ്തിരുന്നു. ഉള്ളത് കുറച്ച് ബാലൻസ് ഉള്ളതും വീട്ടിൽ വെച്ച് ഇരിക്കുന്ന സമയത്താണ് ഒരു അശരീരി ഉടനെ വരുന്നത്. എൻ്റെ ബഹുമാന്യരായ മാതാപിതാക്കളെ, നിങ്ങൾക്ക് രണ്ടുപേർക്കും അള്ളാഹുവിൻ്റെ റഹ്മത്തുണ്ടാവട്ടെ. ഒന്നും പേടിക്കേണ്ടതില്ല, നിങ്ങൾ വിഷമിക്കരുത്. നമ്മുടെ വീട്ടിൽ ബാക്കിയുള്ള ധാന്യശേഖരത്തിൽ നിന്നും അല്പമെടുത്ത് നിങ്ങൾ പാകം ചെയ്യുക. അത് നാട്ടുകാർക്ക് വിതരണം ചെയ്യണം. കരുണാനിധിയായ അള്ളാഹുവിന് ധർമ്മം നൽകുന്ന കരങ്ങളെ അള്ളാഹു നിസാരമാക്കുകയില്ല എന്ന പദം ഇതിൻ്റെ കൂടെ അവിടുന്ന് ഒരു അശരീരിയായി വരികയാണ്. അത്ഭുതം വീണ്ടും ആവർത്തിച്ചു. അല്പധാന്യം കൊണ്ട് ഉണ്ടാക്കിയ ഭക്ഷണം കൊണ്ട് പാകം ചെയ്ത ആഹാരം നാട്ടുകാർക്ക് മുഴുവനും നൽകിയിട്ടും ഒരുപാട് ബാലൻസ്. എല്ലാവരും സുഭിക്ഷമായി ഭക്ഷണം കഴിച്ചു, വയർ നിറക്കുകയും ചെയ്തു. ഭക്ഷണം പിന്നെയും ബാക്കി വന്നു. എല്ലാവർക്കും മതിയാവുകോളം വീണ്ടും വീണ്ടും വിതരണം ചെയ്തു. എന്നിട്ടും ഭക്ഷണം ബാലൻസ്. ഇതാണ് മഹാനവർകൾ ജനിക്കുന്നതിന് മുന്നേയുള്ള കറാമത്തുകളുടെ കൂട്ടത്തിൽപ്പെട്ട ഓരോ വലിയ വലിയ കറാമത്തുകൾ തന്നെയാണ്. ഭൂമിയിൽ പിറക്കുന്നതിന് മുമ്പ് തന്നെ അമാനുഷിക സിദ്ധിയാൽ പ്രസിദ്ധമായ സയ്യിദ് അബ്ദുൽ ഖാദിർ ഷാഹുൽ ഹമീദ് റളിയല്ലാഹു അൻഹു തങ്ങൾ പാപ്പയുടെ ജീവിതം വിപ്ലവകരമായ ഒരു ഉയർച്ച തന്നെയായിരുന്നു. ആ ഇടയ്ക്ക് ബീവി പ്രസവിക്കുകയാണ്. കുട്ടിയെ കാണാൻ വൻ ജനാവലി കൂട്ടം കൂട്ടമായി ക്യൂ നിന്നു തുടങ്ങി. വല്ലാത്ത ചരിത്രം. പ്രസവ ദിവസം അപരിചിതരായ രണ്ടുപേര് അവിടെ എത്തുകയാണ്. മഹദിയോട് സലാം പറഞ്ഞു. സയ്യിദ്നാ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഇല്യാസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്നിവരായിരുന്നു അവർ. ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാം കൂട്ടുകാരൻ ഇല്യാസ് നബിയെയും പരിചയപ്പെടുത്തിയ ശേഷം ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാം കുഞ്ഞിനെ മടിയിൽ വെച്ചുകൊണ്ട് കുഞ്ഞിൻ്റെ വലതു ചെവിയിൽ ബാങ്കും ഇടതു ചെവിയിൽ ഇഖാമത്തും കൊടുത്തു. ശേഷം സയ്യിദ് അബ്ദുൽ ഖാദിർ എന്ന് പേര് വിളിക്കുകയും അതിനുശേഷം കുഞ്ഞിനെ ഇല്യാസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ തിരുകരങ്ങളിൽ ഏൽപ്പിക്കുകയാണ് ഉണ്ടായത്. അദ്ദേഹം, അതായത് ഇല്യാസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, അവിടെ നിന്നും 3 തവണ അബ്ദുൽ ഖാദിർ, അബ്ദുൽ ഖാദിർ, അബ്ദുൽ ഖാദിർ എന്ന നാമം ഉച്ചരിച്ച് ഉച്ചരിച്ച് വിളിച്ചു. കുഞ്ഞിനെ മാതാവിനെ ഏൽപ്പിച്ച ശേഷം അവിടെ നിന്നും അവർ എങ്ങോട്ടോ പോയി മറിഞ്ഞു.
4 വയസ്സ് പൂർത്തിയായപ്പോൾ തന്നെ പ്രായത്തിൽ മികച്ച ബുദ്ധിവൈഭവം ഉള്ളവരായി പ്രകടിപ്പിച്ചു തുടങ്ങി. പ്രസ്തുത വയസ്സിൽ തന്നെ തൻ്റെ മതപഠനം ആരംഭിക്കുകയും ഗുരുവര്യന്മാരെല്ലാവരെയും അദ്ദേഹത്തെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തു. ആദരവും ബഹുമാനവും തിരിച്ചു കിട്ടാനും തിരിച്ചങ്ങോട്ട് കൊടുക്കുവാനും തുടങ്ങി. മഹാനവർകൾ ഖുർആൻ പാരായണം വളരെ സുന്ദരവും ശ്രവണസുന്ദരവുമായിരുന്നു. ഇത് കേൾക്കുവാനായിട്ട് ആബാലവൃദ്ധം ജനങ്ങളും തടിച്ചുകൂടിയിരുന്നു. നല്ല സുന്ദരമായി ഖുർആൻ ഓതുന്ന ഒരു സ്വഭാവക്കാരൻ തന്നെയായിരുന്നു പാപ്പ. കുട്ടിയായിരിക്കുമ്പോൾ തന്നെ നിസ്കാരവും നോമ്പ് പോലുള്ള അനുഷ്ഠകർമ്മങ്ങളും സൂക്ഷ്മത പുലർത്തിക്കൊണ്ട് തന്നെ ഷാഹുൽ ഹമീദ് തങ്ങൾ ഉപ്പാപ്പ നിറവേറ്റിപ്പോന്നു. മാതാപിതാക്കൾ മധുരമുള്ള പലഹാരങ്ങളും മറ്റും വാങ്ങി നൽകുമായിരുന്നു. അതുപോലെ തന്നെ ആരെങ്കിലും എന്തെങ്കിലും പണമായി ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അതെല്ലാം ദരിദ്രരായ കുട്ടികൾക്ക് നൽകും, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെ വരുന്ന ആളുകൾക്ക് നൽകുക എന്നുള്ളത് ഒരു പതിവ് തന്നെയായിരുന്നു. ഒന്നും സൂക്ഷിച്ചു വെക്കുന്ന സ്വഭാവം ഉപ്പാപ്പയുടെ കയ്യിൽ ആദ്യമേ ഉണ്ടായിരുന്നില്ല. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഒരു അത്ഭുതമുണ്ടാവുകയാണ്. ഒരു വൈകുന്നേര സമയം സ്വഭവനത്തിൻ്റെ അടുത്ത്, അതായത് തൻ്റെ വീടിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരിക്കൽ ഷെയ്ഖ് ഷാഹുൽ ഹമീദ് റളിയല്ലാഹു അൻഹു തങ്ങൾ പാപ്പ ഇങ്ങനെ ഇരിക്കുകയാണ്. അള്ളാഹുവിനെക്കുറിച്ച് ഓർത്തുള്ള ആത്മീയ ചിന്തയിലായിരിക്കെ ശുഭ്രവസ്ത്രധാരിയായ ഒരാൾ ഷാഹുൽ ഹമീദ് തങ്ങൾ പാപ്പയുടെ അടുത്തേക്ക് സലാം ചൊല്ലിക്കൊണ്ട് കടന്നു വന്നു. വാത്സല്യത്തോടെ വായ തുറക്കുവാൻ ആവശ്യപ്പെട്ടു. ഷാഹുൽ ഹമീദ് തങ്ങൾ പാപ്പ വായ തുറന്നു. ആ സമയം ഈ ശുഭ്രവസ്ത്രധാരിയായി വന്നിരിക്കുന്ന ആ മഹാമനുഷ്യൻ അദ്ദേഹത്തിൻ്റെ വായിൽ നിന്നും 3 തവണ ഉമിനീര് ഷാഹുൽ ഹമീദ് തങ്ങളുപ്പാപ്പയുടെ വായിൽ പകർന്നു നൽകി. പ്രസ്തുത ഉമിനീര് കഴിച്ച ശേഷം മഹാനവറുകളുടെ ആ ലോകം തന്നെ അങ്ങ് മാറുകയാണ്. അവിടുത്തെ ആത്മജ്ഞാനത്തിൻ്റെ വാതിൽ തുറക്കപ്പെടുന്നു. ചരിത്രം മഹാസംഭവമാണ്. ഇൻഷാ അല്ലാ ഇവിടുന്ന് അങ്ങുള്ള ചരിത്രം നാളെ നമുക്ക് തുടർന്ന് പറയാവുന്നതാണ്. അടുത്ത ഭാഗത്തിൽ, രണ്ടാം ഭാഗത്തിൽ പറയാവുന്നതാണ്. ഒരുപാട് കാര്യങ്ങൾ ഇനിയും പറയാനുണ്ട്. മഹാന്മാരെ ചരിത്രം നമ്മൾ പഠിച്ചു വെക്കുക. ഇൻഷാ അല്ലാ ഇങ്ങനെ പറയാഞ്ഞാൽ ഇത് ചുരുക്കി പറയുന്നതാണ്. ഇനിയും വിശദീകരിച്ച് കഴിഞ്ഞാൽ ഒരുപാട് കൂടിപ്പോകും. എല്ലാവരും ചരിത്രം പഠിക്കണം എന്നുള്ള ഉദ്ദേശം കൊണ്ട് മാത്രമാണ് നമുക്കറിയുന്ന ചരിത്രം നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും അതുപോലെ തന്നെ ലൈക്കും ഷെയറൊക്കെ നമ്മൾ അമർത്തി നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തുകയുള്ളൂ. അല്ലാതെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് പ്രത്യേക ഗുണമൊന്നും ഉണ്ടായിട്ടല്ല. ഈ സബ്സ്ക്രൈബ് കൊണ്ട് നമുക്കുള്ള ഗുണം ഇത് കൂടുതൽ ആളുകളിലേക്ക് ഈ വിവരങ്ങൾ എത്തും എന്നുള്ളതാണ്. കാരണം വലിയ വലിയ ചാനലുകളുടെ വിഷയങ്ങൾ ഉടനെ കയറിപ്പോകും. അത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.